FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് BJP മന്ത്രി വിജയ് ഷാ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ചതിൽ മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെയാണ് ഇൻഡോർ പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തത്. അതേസമയം വിജയ് ഷായുടെ രാജി ആവശ്യപ്പെടേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രി മോഹൻ യാദവ്. രാജിവെച്ചാൽ കോൺഗ്രസിന്റെ വിജയമാകുമെന്നും BJPയുടെ വിലയിരുത്തൽ. അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഏറ്റവും പ്രധാനം, ഇന്നലെ പോലും സുപ്രീം കോടതി വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനു മുൻപ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് സമാനമായ രീതിയിലുള്ള വിമർശനങ്ങൾ വന്നിരുന്നു. അത് തന്നെയാണ് കേസിന് പോലും ആധാരം. ഇന്നിപ്പോൾ വീണ്ടും സുപ്രീം കോടതിയിലേക്ക് ഹർജി എത്തുമ്പോൾ എന്താണ് BJPയുടെ പ്രതീക്ഷ?
അസിത, തീർച്ചയായും മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെയാണ് ഇയാൾക്കെതിരെ ഇൻഡോർ പോലീസ് FIR register ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ FIR റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വിജയ് ഷാ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ കോടതി ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ വലിയ വിമർശനമാണ് ഇയാൾക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. അതായത് ഭരണഘടനാ തലങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ ഉത്തരവാദിത്വമില്ലാതെ പെരുമാറരുത്, പ്രത്യേകിച്ചും ഭീകരവാദത്തിനെതിരെ രാജ്യം മുന്നോട്ട് കടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള മതസ്പർദ്ധ വളർത്തുന്നതും അതോടൊപ്പം സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്ന കർശനമായിട്ടുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് BR Gavai നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഹർജി, അതായത് FIR റദ്ദാക്കണമെന്ന ഹർജി ഇന്ന് 11 മണിയോടുകൂടി സുപ്രീം കോടതി പരിഗണിക്കും. ജസ്റ്റിസുമാരായിട്ടുള്ള സൂര്യകാന്ത് അതോടൊപ്പം N Kotiswar Singh എന്നിവർ അടങ്ങിയിട്ടുള്ള ബെഞ്ചാണ് ഇപ്പോൾ ഈ കേസ് പരിഗണിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം വലിയ വിമർശനം തന്നെയായിരുന്നു സുപ്രീം കോടതിയുടെ ഭാഗത്തും ഉണ്ടാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തായിരിക്കും കേസിൽ കോടതിയുടെ ഇടപെടൽ എന്നുള്ളത് തന്നെയാണ് ഏറെ നിർണായകമായിട്ടുള്ളത്. എന്തായാലും അയാൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് മധ്യപ്രദേശ് BJP ഘടകവും അതോടൊപ്പം കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അബ്ദുൾ റഷീദ്, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പ്രധാനമായും ഇയാൾക്കെതിരെ കേസ് അല്ലെങ്കിൽ
വാസ്തവത്തിൽ രാജ്യത്തിനെതിരായ ഒരു പരാമർശമാണ് വിജയ് ഷായുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നിട്ടും BJP സംരക്ഷിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. ഇതിനു മുൻപും വിജയ് ഷാ സമാനമായ രീതിയിൽ ഈ സ്കൂളുകളിൽ അറ്റൻഡൻസ്, വിദ്യാർത്ഥികളുടെ പേര് വിളിക്കുമ്പോൾ അറ്റൻഡൻസിന് പകരം ജയ് ഹിന്ദ് പറയണം, ജയ് ഹിന്ദ് ഏറ്റുചൊല്ലണം വിദ്യാർത്ഥികൾ എന്നതുപോലെയുള്ള പരാമർശങ്ങളൊക്കെ മുൻപും നടത്തിയിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ അവിടെ നിന്നൊക്കെ കടന്നാണ് ഇങ്ങനെ ഒരു രാജ്യവിരുദ്ധ പരാമർശം എന്ന് പറയാവുന്ന തരത്തിലേക്ക് ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്നിട്ടും സംരക്ഷിക്കാനുള്ള തീരുമാനത്തിൽ BJP ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം, അല്ലേ?
അസിത, തീർച്ചയായും വിജയ് ഷാ മാത്രമല്ല BJPയുടെ മറ്റ് നേതാക്കളൊക്കെ തന്നെയും ഏത് തരത്തിലുള്ള വിദ്വേഷങ്ങൾ പരാമർശിച്ചാൽ പോലും അവരെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു നിലപാട് തന്നെയാണ് കേന്ദ്ര സർക്കാരും അതോടൊപ്പം മറ്റു സംസ്ഥാനങ്ങളിലെ BJP ഘടകത്തിനും ഉള്ളത് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ വിജയ് ഷായെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് മധ്യപ്രദേശിലെ സംസ്ഥാന ഘടകം കടക്കുന്നത്. പ്രധാനമായും വിജയ് ഷായുടെ രാജി ആവശ്യപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം രാത്രി മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് വ്യക്തമാക്കിയത്. പ്രധാനമായും വിജയ് ഷായുടെ രാജി ആവശ്യപ്പെടുകയാണെങ്കിൽ അത് കോൺഗ്രസിൻ്റെയും മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെയും വിജയമായി വിലയിരുത്തുമെന്നുള്ള ഒരു സൂചനയിലേക്കാണ് ഇപ്പോൾ ആ ഘടകം, അതായത് BJPയുടെ ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരും ഇതിനെതിരെ മൗനം പാലിക്കുകയാണ് എന്ന് ഏറെ നിർണായകമാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വലിയ പ്രചാരണം രാജ്യമെമ്പാടും BJP ഇതിനോടകം തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള കേണൽ സോഫിയ ഖുറേഷിക്കെതിരെയാണ് ഭീകരരുടെ സഹോദരി എന്ന വലിയ അധിക്ഷേപം വിജയ് ഷായുടെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണത്തിന് ഇതുവരെയും കേന്ദ്രമന്ത്രിമാരോ അല്ലെങ്കിൽ മന്ത്രിസഭയോ ഇതുവരെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു നടപടിയെടുത്തിട്ടില്ല എന്നുള്ളതും ഏറെ നിർണായകമാണ്. അത്തരത്തിലൊരു രക്ഷാകവചം ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വലിയ അധിക്ഷേപം ഉന്നയിച്ചിട്ടുള്ള വിജയ് ഷായുമായുള്ള ഒരു ബന്ധം BJP ഇപ്പോഴും പുലർത്തിക്കൊണ്ട് പോകുന്നത് എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ളത്.
ശരി
എന്തായാലും കേസിൽ കോടതി എങ്ങനെയായിരിക്കും ഇടപെടുക എന്നുള്ളതും രാജ്യം ഉറ്റുനോക്കുകയാണ്. കാരണം നേരത്തെ നിരവധി ആളുകൾ, അതായത് രാജ്യത്തിൻ്റെ വിവിധ ദേശീയ നേതാക്കളടക്കം ഇയാളെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരുന്നു.
ശരി
ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP അടക്കമുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തുകയും ചെയ്തിട്ടു. എന്നാൽ ഇവരെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന, അതായത് വിജയ് ഷായുടെ ഈ അധിക്ഷേപങ്ങളെയും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന ഒരു സമീപനം തന്നെയാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അസിത.
ശരി, അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്. BJPയുടെ സംരക്ഷണം തുടരുന്നതിനിടെയാണ് FIR റദ്ദാക്കണമെന്ന വിജയ് ഷായുടെ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുക.